കായിക ലോകം മറ്റൊരു ഒളിമ്പിക്സ് മാമാങ്കത്തെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ്. 4 വർഷത്തിൽ ഒരിക്കലെത്തുന്ന ഈ കായിക മാമാങ്കത്തിൽ പങ്കെടുക്കുക എന്നത് ഏതൊരു കായിക താരത്തെ സംബന്ധിച്ചും വലിയൊരു ആഗ്രഹമായിരിക്കും. 2024-ലെ പാരീസ് ഒളിമ്പിക്സിൽ വിവിധ ഇനങ്ങളിലായി 120-ഓളം ഇന്ത്യൻ താരങ്ങളാണ് മത്സരിക്കുന്നത്. കഴിഞ്ഞ തവണ ടോക്കിയോ ഒളിമ്പിക്സിൽ നേടിയതിനേക്കാൾ കൂടുതൽ മെഡലുകൾ ഇന്ത്യ പ്രതീക്ഷിക്കുന്നുമുണ്ട്. ഏറ്റവും അധികം മെഡൽ സാധ്യത കൽപ്പിക്കപ്പെടുന്ന ഇന്ത്യയുടെ 10 താരങ്ങളെ ഒന്ന് പരിചയപ്പെടാം. 1, നീരജ് ചോപ്ര. ജപ്പാനിലെ ടോക്കിയോയിൽ 2021 ഓഗസ്റ്റ് 7-ന് ഒളിമ്പിക് സ്റ്റേഡിയത്തിൽ ഇന്ത്യയുടെ അഭിമാനമുയർത്തിയ താരമാണ് നീരജ് ചോപ്ര. പുരുഷന്മാരുടെ ജാവലിൻ ത്രോയിൽ സ്വർണ്ണ മെഡൽ ജേതാവ്. ഇത്തവണ നീരജ് സ്വർണ്ണ മെഡൽ കൈവിടില്ലെന്ന ഉറച്ച പ്രതീക്ഷയിലാണ് ഇന്ത്യ. ട്രാക്ക് ആൻഡ് ഫീൽഡ് ഇനത്തിൽ സ്വർണം നേടുന്ന ആദ്യ ഇന്ത്യൻ അത്ലറ്റ് എന്ന ചരിത്ര നേട്ടമാണ് നീരജ് ടോക്കിയോയിൽ സ്വന്തമാക്കിയത്. ഷൂട്ടർ അഭിനവ് ബിന്ദ്രയ്ക്ക് ശേഷം വ്യക്തിഗത സ്വർണ്ണ മെഡൽ നേടുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരനാണ് അദ്ദേഹം. 87.58 മീറ്റർ ദൂരമാണ് ചോപ്ര കുറിച്ചത്. പിന്നീട് Neeraj World and Diamond League ചാമ്പ്യനായി. കൂടാതെ തന്റെ ഏഷ്യൻ ഗെയിംസ് സ്വർണ്ണ മെഡലും നിലനിർത്തി. 89.94 മീറ്ററാണ് ചോപ്രയുടെ മികച്ച വ്യക്തിഗത പ്രകടനം. ദോഹയിൽ നേടിയ 88.36 മീറ്ററാണ് ഈ വർഷം മികച്ച ത്രോ. 2, നിഖത് സറീൻ. വനിതകളുടെ 50 കിലോഗ്രാം ബോക്സിംഗിൽ ഇന്ത്യയുടെ ഉറച്ച മെഡൽ പ്രതീക്ഷയാണ് നിഖത് സറീൻ. 2023-ൽ ന്യൂഡൽഹിയിൽ നടന്ന IBA വനിതാ ബോക്സിംഗ് ലോക ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടിയിരുന്നു. നിലവിലെ ലോക ചാമ്പ്യനും കോമൺവെൽത്ത് ചാമ്പ്യനുമാണ് ഇവർ. കഴിഞ്ഞ വർഷം ഹാങ് ഷോവിൽ നടന്ന ഏഷ്യൻ ഗെയിംസ് അരങ്ങേറ്റത്തിൽ വെങ്കല മെഡൽ നേടിയിരുന്നു. 3, ലോവ്ലീന ബോർഗോഹെയ്ൻ. ബോക്സിംഗ് വനിതകളുടെ 75 കിലോഗ്രാം വിഭാഗത്തിൽ മത്സരിക്കുന്ന ഇവർ ടോക്കിയോയിൽ നടന്ന തന്റെ അരങ്ങേറ്റ ഒളിമ്പിക്സിൽ വനിതകളുടെ 64, 69 കിലോഗ്രാം വിഭാഗത്തിൽ വെങ്കല മെഡൽ നേടിയിരുന്നു. വിജേന്ദർ സിംഗിനും മേരി കോമിനും ശേഷം ഗെയിംസിൽ മെഡൽ നേടുന്ന മൂന്നാമത്തെ ഇന്ത്യൻ ബോക്സറാണ് ഇവർ. 2023-ൽ ന്യൂഡൽഹിയിൽ നടന്ന IBA വനിതാ ലോക ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ ലോക ചാമ്പ്യനായി. കഴിഞ്ഞ വർഷം ഏഷ്യൻ ഗെയിംസിൽ വെള്ളി മെഡൽ നേടിയാണ് പാരീസ് ഒളിമ്പിക്സിലേക്കുള്ള യോഗ്യത ഉറപ്പാക്കിയത്. 4, സാത്വിക് സായിരാജ് രങ്കിറെഡ്ഡി ആൻഡ് ചിരാഗ് ഷെട്ടി. ഒന്നാം നമ്പർ റാങ്കുള്ള ബാഡ്മിന്റൺ പുരുഷ ഡബിൾസ് വിഭാഗത്തിൽ ഇന്ത്യക്ക് വലിയ പ്രതീക്ഷ നൽകുന്നവരാണ് ഇവർ. ഇന്ത്യയുടെ സമീപകാല നേട്ടങ്ങളുടെ അടിസ്ഥാനത്തിലാണിത്. 2022-ലെ രാജ്യത്തിന്റെ ചരിത്രപരമായ തോമസ് കപ്പ് വിജയത്തിൽ ഇരുവർക്കും നിർണായക പങ്കുണ്ട്. ലോക ചാമ്പ്യൻഷിപ്പ് വെങ്കലം, ഏഷ്യൻ ഗെയിംസ് സ്വർണം, ഏഷ്യൻ ചാമ്പ്യൻഷിപ്പ് കിരീടം എന്നിവ നേടിയിട്ടുണ്ട്. 5, PV Sindhu. ബാഡ്മിന്റണിൽ ഇന്ത്യ നേടിയ 3 ഒളിമ്പിക്സ് മെഡലുകളിൽ രണ്ടെണ്ണം PV സിന്ധുവാണ് നേടിയത്. ടോക്കിയോയിൽ വെങ്കലവും 2016-ൽ റിയോ ഡി ജനീറോയിൽ വെള്ളിയും നേടി. 2022-ലെ കോമൺവെൽത്ത് ഗെയിംസിനിടെ ഇടത് കണങ്കാലിന് പൊട്ടലുണ്ടായ ശേഷം 29-കാരി തന്റെ മികച്ച പ്രകടനം പുറത്തെടുത്തിട്ടില്ലെങ്കിലും ഇന്ത്യൻ ബാഡ്മിന്റൺ ഇതിഹാസം പ്രകാശ് പദുക്കോണിന്റെ കീഴിലുള്ള പരിശീലനത്തിലൂടെ നേട്ടം കൊയ്യുമെന്ന് കരുതപ്പെടുന്നു.
6. ആന്റിം പങ്കൽ. വനിതകളുടെ 53 കിലോഗ്രാം ഗുസ്തിയിൽ രാജ്യത്തിന് മെഡൽ പ്രതീക്ഷ നൽകുന്ന താരമാണ് ഇവർ. ലോക ചാമ്പ്യൻഷിപ്പിലെ വെങ്കല മെഡൽ ജേതാവായ ആന്റിം പങ്കൽ ഈ വിഭാഗത്തിൽ 4ാം സീഡാണ്. ഒളിമ്പിക്സിൽ മത്സരിക്കുന്ന സീഡ് ചെയ്യപ്പെട്ട 2 ഇന്ത്യൻ ഗുസ്തിക്കാരിൽ ഒരാളായ ഇവർ 2 തവണ ലോക അണ്ടർ-20 ജേതാവാണ്. ഏഷ്യൻ ഗെയിംസിൽ വെങ്കല മെഡലും സീനിയർ ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ വെള്ളി മെഡലും ലോക ചാമ്പ്യൻഷിപ്പിൽ വെങ്കല മെഡലും നേടിയിട്ടുണ്ട്. 7. രോഹൻ ബൊപ്പണ്ണ ആൻഡ് N Sriram Balaji. പുരുഷ ഡബിൾസിൽ മത്സരിക്കുന്ന ഇവരിലും രാജ്യം പ്രതീക്ഷ വയ്ക്കുന്നുണ്ട്. ബൊപ്പണ്ണ മാത്യു എബ്ഡനൊപ്പം ഈ വർഷം ഓസ്ട്രേലിയൻ ഓപ്പണിൽ പുരുഷ ഡബിൾസ് കിരീടം നേടി. ഗ്രാൻഡ് സ്ലാമിൽ ഈ നേട്ടം കൈവരിക്കുന്ന ഏറ്റവും പ്രായം കൂടിയ പുരുഷനായി ഇദ്ദേഹം മാറുകയും ചെയ്തിരുന്നു. ബൊപ്പണ്ണയും ബാലാജിയും ഡബിൾസ് സ്പെഷ്യലിസ്റ്റുകളാണ്. ലിയാണ്ടർ പേസിനും മഹേഷ് ഭൂപതിക്കും ശേഷം ഡബിൾസിൽ ലോക 1ാം നമ്പർ റാങ്ക് നേടുന്ന മൂന്നാമത്തെ ഇന്ത്യൻ താരമാണ് ബൊപ്പണ്ണ. 1996 അറ്റ്ലാന്റ ഒളിമ്പിക്സിൽ സിംഗിൾസിൽ ലിയാൻഡർ പേസ് വെങ്കലം നേടിയിരുന്നു. 8. മീരാബായി ചാനു. വനിതകളുടെ 49 കിലോഗ്രാം ഭാരോദ്വഹനത്തിൽ മത്സരിക്കുന്നു. 2020 ടോക്കിയോ ഒളിമ്പിക്സിൽ വെള്ളി മെഡൽ നേടിയിരുന്നു. 2023 ഏഷ്യൻ ഗെയിംസിൽ ഗുരുതരമായ പരിക്കിനെ തുടർന്ന് വീൽ ചെയറിലാണ് മീരാബായ് ഇന്ത്യയിലേക്ക് മടങ്ങിയത്. മികച്ച തിരിച്ചുവരവ് നടത്തിയ അവർ പാരീസ് ഒളിമ്പിക്സിനായി കഠിന പരിശീലനത്തിലാണ്. 9. Indian hockey team. 2021 ടോക്കിയോയിൽ ഇന്ത്യൻ പുരുഷ ഹോക്കി ടീം വെങ്കല മെഡൽ നേടിയിരുന്നു. ഹോക്കിയിൽ ഒളിമ്പിക്സ് മെഡലിനായുള്ള 41 വർഷത്തെ കാത്തിരിപ്പിനാണ് ഇതോടെ വിരാമമായത്. കഴിഞ്ഞ വർഷം ഏഷ്യൻ ചാമ്പ്യൻസ് ട്രോഫിയും ഏഷ്യൻ ഗെയിംസിൽ സ്വർണവും നേടി. 16 അംഗ ടീമിൽ മലയാളി ഗോൾ കീപ്പർ PR ശ്രീജേഷും ഉൾപ്പെടുന്നു. മറ്റൊരു വെറ്ററൻ താരമായ മൻപ്രീതും ടീമിലുണ്ട്. ഇരുവരും 4ാം ഒളിമ്പിക്സിലാണ് പങ്കെടുക്കുന്നത്. New Zealand, Ireland, Belgium, Argentina, Australia എന്നീ ടീമുകൾ ഉള്ളതിനാൽ ഗ്രൂപ്പ് ഘട്ടം കഠിനമാണ്. 10. സിഫ്റ്റ് കൗർ സംറ. വനിതകളുടെ 50 മീറ്റർ റൈഫിൾ 3 പൊസിഷൻ ഷൂട്ടിംഗിൽ മത്സരിക്കുന്നു. ഏഷ്യൻ ഗെയിംസിൽ സ്വർണം നേടി 469.6 പോയിന്റ് എന്ന പുതിയ ലോക റെക്കോർഡ് സ്ഥാപിച്ചതോടെയാണ് ശ്രദ്ധയാകർഷിച്ചത്. 2023 ലോക ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടി. ഒളിമ്പിക്സിനുള്ള സെലക്ഷൻ ട്രയലിലും സിഫ്റ്റ് കൗർ ഒന്നാമതെത്തി.